ഇതുവരെയും ഒന്നാം പൊസിഷനിൽ തുടർന്നുകൊണ്ടിരിക്കുന്നത് ജിന്റോ തന്നെയാണ്. പത്ത് ലക്ഷത്തി അമ്പത്താറായിരത്തി അറുന്നൂറ്റി അമ്പത്തി മൂന്ന് വോട്ടുകളോടെ ഒന്നാം പൊസിഷനിൽ തുടരുകയാണ്. ജിന്റോന് നല്ലൊരു വെല്ലുവിളിയുമായിട്ട് അർജുൻ പിന്നാലെ തുടരുന്നുണ്ട്. ഒമ്പത് ലക്ഷത്തി അറുപത്തേഴായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി എട്ട് വോട്ടുകളോടെ അർജുൻ സെക്കൻഡ് പൊസിഷനിൽ നിൽക്കുന്നുണ്ട്. മൂന്നാം പൊസിഷനിൽ നിൽക്കുന്നത് ജാസ്മിനാണ്. എട്ട് ലക്ഷത്തി ഇരുപത്തി മൂന്നായിരത്തി നാനൂറ്റി എഴുപത്തി ആറ് വോട്ടുകളാണ് ജാസ്മിൻ ഇതുവരെയും ലഭിച്ചിട്ടുള്ളത്. അഭിഷേകാണ് നാലാം സ്ഥാനത്ത് നിൽക്കുന്നത്. ഏഴ് ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് വോട്ടുകളാണ് അഭിഷേകിന് ഇതുവരെ ലഭിച്ചിട്ടുള്ളത്. ഋഷി അഞ്ചാം പൊസിഷനിൽ നിൽക്കുന്നുണ്ട്. ഏഴ് ലക്ഷത്തി പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി അറുപത്തി രണ്ട് വോട്ടുകളോടെ ഋഷി അഞ്ചാം പൊസിഷനിൽ തുടരുകയാണ്. നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥികൾക്ക് വോട്ട് കൊടുക്കാനുള്ള ഒരവസരമാണിത്. നിങ്ങൾ ഹോട്ട്സ്റ്റാറിൽ കയറി തന്നെ വോട്ട് കൊടുക്കുക. ഹോട്ട്സ്റ്റാറിൽ കയറി ഒരു അക്കൗണ്ടിൽ നിന്നും ഒരു വോട്ടാണ് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുക. അപ്പോൾ നിങ്ങളുടെ ഈ ഒരു അവസരം പാഴാക്കാതെ നിങ്ങൾ ഹോട്ട്സ്റ്റാറിൽ തന്നെ കയറി വോട്ട് രേഖപ്പെടുത്തി നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥിയെ വിജയിപ്പിക്കുക.